എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മാലിന്യ സംസ്കരണത്തിനും ശുചിത്വത്തിലും കൊടുങ്ങല്ലൂർ നഗരസഭ മാതൃകയാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അഭിപ്രായപ്പെട്ടു. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭ നിർമ്മിച്ച 12 ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറ്റം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലൈഫ് ഭവന പദ്ധതി പ്രകാരം കേരളത്തിൽ 4,32,159 വീടുകൾ നിർമ്മിച്ചു നൽകിയതായി മന്ത്രി പറഞ്ഞു. 1,11,950 വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഈ ഇനത്തിൽ സംസ്ഥാനം 18,800 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. 2081 കോടി രൂപയാണ് കേന്ദ്രവിഹിതം. തൃശൂർ ജില്ലയിൽ ലൈഫ് ഭവന പദ്ധതിക്കായി 1301 കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇതിൽ സംസ്ഥാനത്തിന്റെ വിഹിതം 1102 കോടി രൂപയും കേന്ദ്രവിഹിതം 199 കോടിയുമാണെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭയിൽ ആരംഭിക്കുന്ന ഡബിൾ ചേംബർ ഇൻസിനറേറ്ററിന്റെയും ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെയും നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson T K. Geetha, vice chairman advocate V S. Dinal, standing committee ചെയർമാൻമാരായ ലതാ ഉണ്ണികൃഷ്ണൻ, K S. Kaisab, L C. Paul, O N. Jayadevan, Sheela Panikkassery, കൗൺസിലർമാരായ K R. Jaithran, V B. Ratheesh, T S. Sajeevan, V M. Johny, Rekha Salprakash, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മുസ്താഖ് അലി, K G. Sivanandan, E S. Sabu, K R. Vidyasagar, Venu Vennara, Rahim Pallath, T A. Naushad, Shafeeq Manappurath, advocate Arun Menon, Jose Kurisingal, CDS ചെയർപേഴ്സൺമാരായ ശ്രീദേവി തിലകൻ, ശാലിനി ദേവി, നഗരസഭാ secretary N K. Vrija, cost fort project director P B. Saritha എന്നിവർ പങ്കെടുത്തു.
പ്രസംഗിക്കാൻ നിൽക്കുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും എംഎൽഎ വിശദമായിട്ട് പറയും. രണ്ടാമത്, ഇവിടെ വേറെ രണ്ട് ഉദ്ഘാടനം കൂടിയുണ്ട്. അതിലൊന്ന് ഈ സാനിറ്ററി മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള, ഡയപ്പർ, പാഡ് ഇതൊക്കെ സംസ്കരിക്കുന്നതിനുള്ള ഡബിൾ ചേംബർ ഇൻസിനറേറ്ററിന്റെ നിർമ്മാണോദ്ഘാടനം ആണ്. അതോടൊപ്പം ഒരു ദ്രവമാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണോദ്ഘാടനവും. അത് രണ്ടും കൂടി നിർവഹിച്ചതായി ഞാൻ സന്തോഷത്തോടുകൂടി അറിയിക്കുക. നഗരസഭയെ പ്രത്യേക അഭിനന്ദിക്കുന്നു, ശുചിത്വത്തിന്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ള ഈ ഉത്സാഹത്തോടു കൂടിയിട്ടുള്ള നടപടികൾക്ക്. ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ സ്ഥാപിക്കണമെന്ന് സർക്കാർ നേരത്തെ നിഷ്കർഷിച്ചതാണ്. ഇപ്പോൾ ഇവിടെ അതിനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കാനും നഗരസഭ മുൻകൈയെടുത്തിരിക്കുന്നു. ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി എന്ന നിലയിൽ പ്രത്യേകം സന്തോഷത്തോടുകൂടി നഗരസഭയെ, ചെയർപേഴ്സണെ അഭിനന്ദിക്കുന്നു. കൂടുതൽ ഒരു പ്രസംഗത്തിനും മുതിരുന്നില്ല. ലൈഫിൽ ഇതുവരെ കേരളത്തിൽ പണി പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം 4,32,159ആണ്. പണി പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം. പണി നടന്നുകൊണ്ടിരിക്കുന്നത് 1,11,950ആണ്. രണ്ടും കൂടി ചേർത്താൽ 5,44,959 പേർക്ക് ലൈഫിൽ ആനുകൂല്യം നൽകി കേരളത്തിൽ. ഇതുവരെ കേരളം ചെലവഴിച്ച തുക 18,800 കോടി രൂപയാണ്. അതിൽ കേന്ദ്രവിഹിതം 2,081 കോടി രൂപയാണ്. തൃശൂർ ജില്ലയിൽ മാത്രം ചെലവഴിച്ച തുക ലൈഫിൽ 1,301 കോടി രൂപയാണ്. അതിൽ സംസ്ഥാനവും തദ്ദേശ സ്ഥാപനങ്ങളും വഹിച്ചത് 1,102 കോടി രൂപയാണ്. കേന്ദ്രത്തിന്റെ വിഹിതം 199 കോടി രൂപയാണ്. ഈ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക മാത്രം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനം.